ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഞാനൊരു കാര്യം മനസ്സിലാക്കി. എന്താണെന്നല്ലേ, ഡേ ഇൻ my life എല്ലാവരുടെയും പോലെ എടുക്കാൻ എനിക്കത്ര വശമില്ല. ഓണത്തിന് എല്ലാവരും കൂടിയപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു അടിപൊളി ഡേ ഇൻ my life എടുക്കാന്നാണ്. പകുതി ആയപ്പോഴത്തേക്കും ഞാനെല്ലാം മറന്നുപോയി. ഒരുപാട് നാൾക്ക് ശേഷം എല്ലാവരും കൂടിയപ്പോൾ പൂക്കളിടലും കളിയും ചിരിയും തമാശ പറയലും വിശേഷങ്ങൾ പറയലും ഫോട്ടോ എടുക്കലും ഫുഡ് അടിക്കലും അങ്ങനെ ഓരോന്നിലും പെട്ട് വ്ളോഗ് എടുക്കാൻ ഞാൻ മറന്നു. അങ്ങനെ കിട്ടിയ കുറച്ച് ക്ലിപ്സും വീഡിയോസും വെച്ച് ഒരു തട്ടിക്കൂട്ട് വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. ട്രിവാൻഡ്രത്ത് എത്തിയതിന് ശേഷമാണ് ട്രിവാൻഡ്രത്തെ ഓണമാണ് ഓണമെന്ന് എനിക്ക് മനസ്സിലായത്. സിറ്റി ഫുള്ള് ലൈറ്റുകളുടെ ഒരു വിസ്മയമാണ്. കുട്ടിക്കാലം മുതൽ എനിക്കൊക്കെ ഓണം എന്ന് പറഞ്ഞാൽ രാവിലെ എണീക്കുന്നു, കുളിക്കുന്നു, ഓണക്കോടി ഇടുന്നു, ഓണസദ്യ കഴിക്കുന്നു, നല്ല പായസം കഴിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് ട്രിവാൻഡ്രത്ത് എത്തിയതിന് ശേഷമാണ് ഓണം ഇത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറിയത്. ഒരുപാട് ഒരുപാട് വർണ്ണവിസ്മയങ്ങളും ഓണാഘോഷങ്ങളും ഘോഷയാത്രയൊക്കെ ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ കണ്ടു തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ എവിടെയൊക്കെ ആയാലും ഓണം സമയത്ത് ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എത്താറുണ്ട്. ശരിക്കും നമുക്ക് ഒരു onam mood തന്നെയാണ് ഇവിടെ എത്തുമ്പോൾ കിട്ടുക. ട്രിവാൻഡ്രത്തേക്ക് എപ്പോഴെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓണ സമയത്ത് തന്നെ വരണം. അത് വേറൊരു ലെവല് തന്നെയായിരിക്കും. പിന്നെ എല്ലാവരും ഓണം നല്ലപോലെ ആഘോഷിച്ചില്ലേ? എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. ഓണാഘോഷം ട്രിവാൻഡ്രത്ത് എങ്ങനെയാണെന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഒരുപാട് പേർക്ക് തെറ്റിദ്ധാരണയുള്ളൊരു നാടാണ് ട്രിവാൻഡ്രം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ട്രിവാൻഡ്രം എനിക്ക് എൻ്റെ സ്വന്തം നാട് പോലെ തന്നെയാണ്. ഇവിടെ വന്നതിന് ശേഷമാണ് നൈറ്റ് ലൈഫ് എന്താണെന്നും ആളുകളെക്കുറിച്ചും അതുപോലെ ചെറുതും വലുതുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇവിടുത്തെ ആൾക്കാർ എത്ര ഭംഗിയായിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നതെന്നൊക്കെ കണ്ടുപഠിച്ചത്. ഈ കാണുന്നതാണ് കനകക്കുന്ന്. ഇവിടെ ഒരുപാട് പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ എല്ലാം ഇറങ്ങി നിങ്ങളെല്ലാം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് തന്നെ. പക്ഷേ തിക്കും തിരക്കും കാരണം എവിടെയും പാർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഇറങ്ങാൻ പോലും പറ്റിയില്ല. സിറ്റിയുടെ പല പല സ്ഥലങ്ങളിൽ പല പല പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. ഒരുപാട് ആളുകൾ പല പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടുക. ചുരുക്കി പറഞ്ഞാൽ ഓണത്തിന് മുന്നും ഓണം കഴിഞ്ഞും ട്രിവാൻഡ്രത്ത് ഓണാഘോഷം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എവിടെ നോക്കിയാലും ഇതുപോലത്തെ ലൈറ്റുകളും ആളുകളും പ്രോഗ്രാമുകളും മാത്രമാണ് ഇനി നടക്കുക. ഈ കാണുന്ന തിരക്ക് ഒരു 10:30-ക്കും 11:30-ക്കും ഇടയ്ക്കുള്ള ഒരു തിരക്കാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിലും ഇതുപോലത്തെ ആഘോഷങ്ങൾ ഓണത്തിനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഓരോ വർഷവും പല ടൈപ്പിലുള്ള ലൈറ്റ്സുകളാണ് ഇവിടെ വരിക കേട്ടോ. ഒരുപാട് വെറൈറ്റി ലൈറ്റുകൾ ഈ വർഷം ഉണ്ടായിരുന്നു. എല്ലാം അടിപൊളിയായിരുന്നു. ട്രിവാൻഡ്രത്തെ കിഴക്കേക്കോട്ട മുതൽ കവടിയാറ് വരെ ഇതുപോലെ ലൈറ്റുകളുണ്ടാവും. ഇത് മാത്രമല്ല കേട്ടോ, വേറെ പല ഭാഗങ്ങളിലും ലൈറ്റുകളുണ്ട്. എന്നാലും ഇതാണ് ഒരു മെയിൻ സ്പോട്ടെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇനി വരും ദിവസങ്ങളിൽ ഘോഷയാത്ര ഉണ്ടാവും, അതും അടിപൊളിയാണ്. ഡ്രോൺ ഷോയും അതുപോലെ കനകക്കുന്നിൽ നടക്കുന്ന പല പല പ്രോഗ്രാമുകളും നിങ്ങൾ ഓരോ റീൽസിലും കണ്ടിട്ടുണ്ടാവും. തിരക്ക് മൂലം അവിടെ അടുക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ചാനലിൽ അതുണ്ടാവില്ല. തിരക്കും ബ്ലോക്കും കാരണം ഒരുപാട് ഷോർട്സ് മിസ്സായിട്ടുണ്ട്. എങ്കിലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. ശരി.